ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവാണ് ഇതിന് പിറകിൽ കളിച്ചതെന്നറിയുമ്പോൾ സ്വപ്നയ്ക്ക് ഒരുപാട് സന്തോഷമായിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം എൻ്റെ ജയിലിലോട്ട് തന്നെ ഇവിടെ അയച്ചിരിക്കുന്നു, അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നാൽ നീ പുറത്തിറങ്ങാറായടോ, തൻ്റെ ചേച്ചി തന്നെ ഇറക്കൂടോ, ആ പ്രതീക്ഷ എന്നിലുണ്ട്. മജിസ്ട്രേറ്റ് ആവുമ്പോൾ നീയും എൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ ആ വരാന്തയിലിരിക്കുമ്പോൾ ഗിരി പറയാണ്, നിൻ്റെ ഉള്ളിലുണ്ടല്ലേ കുറ്റബോധം, അവളെ ജയിലിലാക്കിയത് നീ നിന്റെ നിയമത്തെയാണ് നീ തെറ്റിച്ചിരിക്കുന്നത്, നിന്റെ ജോലിയോടാണ് നന്ദികേട് കാണിച്ചിരിക്കുന്നത്. മാധവൻ്റെ മകൾ സത്യത്തിൻ്റെ മാർഗത്തിൽ നടക്കുന്നവളാണ്, എന്നാൽ നീ അത് തെറ്റ് ചെയ്തിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയാണ്, ചില കാര്യങ്ങളിൽ സത്യത്തിൻ്റെ മാർഗം നിർത്തണം. കാരണം ഇങ്ങനെയുള്ള കുബുദ്ധി ഉപയോഗിക്കുന്നവരെ ഇതുപോലെയുള്ള കുബുദ്ധി കൊണ്ട് തന്നെയാണ് തകർക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അത് കേട്ടിട്ട് എടി നീ എന്താ, അത് കേട്ട ഉടൻ തന്നെ മഞ്ജുവിനോട് നീ എന്താ ഈ പറയുന്നതെന്ന് നിനക്കറിയുന്നുണ്ടോ, നീ എന്താണ് ഈ ചെയ്തിരിക്കുന്നത് എൻ്റെ അനിയത്തിയെ എന്ന് പറയുമ്പോഴേക്കും പിറകിൽ നിന്ന് മുകുന്ദൻ വിളിച്ചിരിക്കുന്നു കേട്ടോ. അതേ ഞാൻ പറയട്ടെ, സത്യത്തിൽ എനിക്ക് മഞ്ജുവിനോടൊരു കൈ കൊടുക്കാനാണ് ഞാൻ വന്നത്, അഭിനന്ദിക്കാൻ വന്നതാണ്. എന്തായാലും അവളെ ജയിലിലടക്കാൻ കഴിഞ്ഞല്ലോ, അത് എനിക്കും സന്തോഷമുണ്ട്. അത് കേട്ട ഉടൻ തന്നെ ഗിരി പറയാണ്, എന്തിനാണ് മുകുന്ദ നീ അവളെ ജയിലിലടച്ചതിൽ ഇത്ര സന്തോഷിക്കുന്നത്, പിന്നെ ഞാൻ എന്താ വേണ്ടത്? മുകുന്ദ മുകുന്ദൻ പിന്നെ കരയണോ? എന്നെ അവൾ എൻ്റെ കുടുംബത്തോട് അവൾ ചെയ്തതെന്താ? എൻ്റെ ഭാര്യയാണ് അവളെ ജയിലിൽ കൊണ്ടുപോയി അടച്ചത്. എൻ്റെ ഭാര്യയെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ അവൾക്ക് ഇല്ലാത്ത കുഞ്ഞ് അവളുടെ നഷ്ടപ്പെട്ടു, കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഗിരി നീ പോലും അവളെ തെറ്റിദ്ധരിച്ചില്ലേ, നീ പോലും അവളെ ഒറ്റപ്പെടുത്തിയില്ലേ? അതൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ നീ മറന്ന ഗിരി, നീ എന്താ ചിന്തിക്കാത്തത്? ഞാനും നീയും തമ്മിൽ വഴക്കായില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഗിരിക്ക് ഉത്തരമില്ല കേട്ടോ. അതുകൊണ്ട് മഞ്ജു ചെയ്തതിൽ ഒരിക്കലും തെറ്റില്ല. അത് കേട്ടോടെ തന്നെ ഗിരി പറയാം, നീ ഒരു മജിസ്ട്രേറ്റ് ആവുന്നവനല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാൻ പാടുമോ? അത് കേട്ടോടെ തന്നെ ഒരു തെറ്റുമില്ല, മഞ്ജു നീതിയാണ് ഇവിടെ പാലിച്ചത്. നീതി കിട്ടാൻ വേണ്ടി മഞ്ജു ഈ ഒരു തെറ്റ് ചെയ്തു, അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. ഇങ്ങനെയുള്ളവന്മാരെ ഇങ്ങനെ തന്നെ ഒതുക്കേണ്ടത് എന്നും പറയുമ്പോൾ അവിടെ ഗിരിക്ക് ഉത്തരമില്ല. അങ്ങനെ ഞാൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാ ഒരുങ്ങുമ്പോൾ, എടാ നീ അമ്മയെ കാണുന്നില്ല, ചായ കുടിച്ചിട്ട് പോവാ. എന്തിന്? ഭാനുവതി അമ്മയെ ഇപ്പോൾ കാണാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഭാനുവതി അമ്മയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് കേട്ട് ഭാനുവതി അമ്മ ഈ ഒരു ജനലിൻ്റെ പിറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ടാണ് ഭാനുവതി അമ്മയെ കണ്ടിട്ടുള്ളത്. അമ്മയെന്ന് വിളിക്കുമ്പോൾ എൻ്റെ അമ്മയെ വിളിക്കുന്ന വിളി തന്നെയാണ് ഞാൻ ഉച്ചരിച്ച് മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. പക്ഷേ അവരെന്നെ കണ്ടിരുന്നത് അവരുടെ മകനല്ല എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി. അത് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴല്ലേ അവരവരുടെ സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അത് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അവർക്ക് ഞാൻ സ്വന്തം മകനല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അവർ ഞാനും നീയും കൂടി വഴക്ക് കൂടുമ്പോൾ അവരത് നോക്കി നിന്നത് അവരുടെ മകളെ രക്ഷിക്കാൻ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഈ വീട്ടിലോട്ട് വരുന്നില്ല, ഇപ്പോൾ എനിക്കതിന് കഴിയില്ല. ഭാനുമതിയമ്മയെ കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്കെൻ്റെ മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗിരി ഇറങ്ങുമ്പോൾ പൊട്ടി പൊട്ടി കരയാണ്.
കേട്ടോ ഭാനുമതി അമ്മ. തൻ്റെ മകനെ പോലെ കണ്ടിരുന്ന ആ അമ്മയെ പോലെ കണ്ടിരുന്ന താൻ ചെയ്ത തെറ്റ് തന്നെ എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കണം കേട്ടോ. പിന്നീട് ഭാനുമതി അമ്മ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ചോറുണ്ണാൻ പറഞ്ഞിട്ട് ചോറുണ്ണുന്നില്ല. അപ്പോൾ പ്രീതി പറയണ എന്തെങ്കിലും എടുത്ത് കഴിക്ക്, മകളെന്തായാലും ജയിലിലായി, അവൾക്ക് അവിടെ കിട്ടേണ്ടത് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ നീ നിർത്തുന്നുണ്ടോ, എൻ്റെ മകൾ അവിടെ കുടിച്ചോ ഇല്ലേ എന്ന് അറിയാതിരിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ നിൽക്കുക, നിങ്ങളെന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാൻ കാര്യമല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് മഞ്ജു കയറി വന്നു കേട്ടോ. ഇതെടുത്ത് കഴിക്കുക എന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ നിനക്ക് നിൻ്റെ മനസാക്ഷിയോട് പോലും ഒരു കുറ്റബോധമില്ലേ? ഇല്ല എന്ന് മഞ്ജു പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന ഭാനുമതി അമ്മ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്ന ഭാവത്തിൽ എനിക്കൊരു കുറ്റബോധവുമില്ല, ഇങ്ങനെയുള്ളവൾക്ക് ശിക്ഷ കിട്ടേണ്ടത് തന്നെ കിട്ടി, ഈ ശിക്ഷ കുറഞ്ഞു പോയെന്നാണ് എൻ്റെ അഭിപ്രായം. അവൾ ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. അവൾ എന്തെല്ലാം തെറ്റ് തെറ്റുകളാണ് ചെയ്തത്. എൻ്റെ മകള് ജയിലിലാണ് കിടക്കുന്നത്, അതുപോലെ എൻ്റെ അനിയത്തിയും ജയിലിലാണ് കിടക്കുന്നത്. അപ്പോൾ ആർക്കും ഉണ്ടായില്ലല്ലോ ഈ കുറ്റബോധം. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാനുള്ളത് കഴിക്ക്. എന്തായാലും ഇപ്പോൾ അവളെ രക്ഷിക്കാൻ ഗോപാലനുണ്ട്. ഗോപാലൻ്റെ പണം കൊണ്ട് തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് അവൾ പുറത്തോട്ട് ഇറങ്ങും. എന്നാൽ ഗോപാലനോട് പോലും ഞാൻ ഈ സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. എന്താ ഞാനത് പറയണോ? അതോടുകൂടി അവൾക്ക് അവിടെയും രക്ഷയില്ല. എനിക്ക് ഇപ്പം തന്നെ അവൾക്ക് ചെയ്ത് കുറഞ്ഞു എന്ന തോന്നലിരിക്കുമ്പോൾ നിങ്ങൾ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ ഭാനുമതി അമ്മക്ക് പെട്ടെന്ന് ഞെട്ടലായിട്ടോ. ആ ഇനി അധികം മിണ്ടാൻ നിൽക്കണ്ട, ഇങ്ങനെയുള്ള ഷോക്ക് ഇടയ്ക്കിടയ്ക്ക് തരുന്നതാണ് നല്ലത്, മര്യാദക്ക് ഭക്ഷണം കഴിക്കുന്ന ഭാവത്തിൽ മഞ്ജു ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ ഗതികെട്ട് ഭാനുമതി അമ്മ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങാണ്. അങ്ങനെ ഗിരിയേട്ടൻ കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല. ഗിരിയേട്ടാ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? അപ്പോൾ ഗിരിക്ക് അതിന് ഉത്തരം നൽകാൻ കഴിയുന്നില്ല. ഗിരിക്ക് ദേഷ്യം മഞ്ജുവിനോട് തോന്നുകയാണ്, തൻ്റെ അനിയത്തി ജയിലിൽ കിടക്കുന്നത്. അങ്ങനെ ആ ദേഷ്യഭാവത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഗിരിയേട്ടാ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടോ? അപ്പോൾ ഇത് കേട്ട പ്രീതി പറയണേ, എന്താ ഒരു മയത്തിലൊക്കെ വിളിച്ചൂടെ, ഒരു സ്നേഹത്തിലൊന്ന് വിളിച്ചൂടെ, ഗിരിയേട്ടാ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ എന്നുള്ള ആ ചോദ്യം കേൾക്കുമ്പോൾ ഗിരിയുടെ ഉള്ളിൽ ഒരു തോന്നലായി, ഈശ്വര ഇവള് വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ ഇവളിനി മഞ്ജുവിനോടെല്ലാം വെളിപ്പെടുത്തുമോ, അതുകൊണ്ട് ചെന്നേക്കാം. ആ ഇത് വരുന്നു ഭക്ഷണം കഴിക്കാൻ. അത് കേൾക്കുന്ന ഗിരി അങ്ങ് ഞെ ഗിരി ആ മറുപടി കൊടുക്കുമ്പോൾ മഞ്ജു അത് ഞെട്ടിപ്പോവാണ് കേട്ടോ. സ്നേഹത്തോടു കൂടി കൂടി വിളിക്കണം എന്നുള്ള ആ പറച്ചിൽ അത് കേട്ടിട്ട് എന്താ വന്നത് കണ്ടില്ലേ, ആ ഞാൻ കണ്ടു എന്നും മഞ്ജു പറഞ്ഞിട്ട് ഭക്ഷണം തിരികെ വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നീട് പ്രീതിയുടെ മുഖത്ത് നിന്ന് തന്നെ മഞ്ജു എന്തൊക്കെയോ വായിച്ചു കൊടുക്കുന്നുണ്ട്. അത് തൻ്റെ മനസ്സിൽ വെക്കുന്നു. പ്രീതി അതുപോലെ തന്നെ കേട്ടോ. പിന്നീട് കോടതി കൂടിയിരിക്കുകയാണ്. കോടതിയിൽ സ്വപ്നയ്ക്ക് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയണ, മോളെ നീ വിഷമിക്കണ്ട, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ അച്ഛൻ എന്തായാലും നിന്നെ പുറത്തിറങ്ങി ഇറക്കിയിരിക്കും, അതിന് നീ ടെൻഷനൊന്നും ആവേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്ക് ടെൻഷനൊന്നും ടെൻഷൻ എന്ന് പറഞ്ഞിട്ടിങ്ങനെ നിന്ന് ഇതാവുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഗിരി കയറി വരുന്നത്. അപ്പോൾ ഗിരിയെ കണ്ട ഉടൻ തന്നെ സ്വപ്ന ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. അപ്പോൾ മോളെ നീ ടെൻഷൻ ആവണ്ട, എന്തായാലും നിനക്ക് മതി നിങ്ങളുടെ അഭിനയം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂടി എന്നോട് ഓരോ തെറ്റുകൾ ചെയ്ത് കൂട്ടിയിട്ട് നിങ്ങളുടെ ഈ അഭിനയമൊന്നും വേണ്ട. നിങ്ങൾ എൻ്റെ മുന്നിൽ വരുന്നുണ്ടെങ്കിൽ അവളെ ഡിവോഴ്സ് ചെയ്തിട്ട് എൻ്റെ മുന്നിലോട്ട് വാ, അല്ലാതെ കണ്ട് ഇങ്ങനെ സംസാരിക്കരുത്. അത് കേൾക്കുന്ന ഗിരി പറയണേ, എടി നിൻ്റെ ഭർത്താവ് എന്നെ കൊല്ലാൻ നോക്കിയതാണ്, എന്നാൽ നീ അവനെ ഡിവോഴ്സ് ചെയ്തിട്ട് എൻ്റെ മുന്നിലോട്ട് വാടി എന്ന് പറയുമ്പോൾ അവിടെ ഉത്തരമില്ല കേട്ടോ. അപ്പോഴാണ് മഞ്ജു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മഞ്ജുവിനെ കാണുന്ന സ്വപ്നയ്ക്ക് മൊത്തത്തിൽ ദേഷ്യം കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ എല്ലാവരും കൂടി എൻ്റെ ഭാര്യയെ ജയിലിലടക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കത്തില്ല, ഞാൻ എന്തായാലും അവളെ പുറത്തിറക്കിയിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് എന്നിങ്ങനെ സഞ്ജയ് പറയുമ്പോൾ നിനക്ക് വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും ഗിരി വീണ്ടും അടിക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ മഞ്ജു പറയാണ്, വേണ്ട ഗിരിയേട്ടാ, അടിച്ചുള്ള കളിയൊന്നും വേണ്ട എന്ന് പറയണേട്ടാ. ഇതേ സമയം എൻ്റെ കുടുംബത്തിൽ കയറി കളിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല, അപ്പോൾ എൻ്റെ ഭാര്യയെ കയറി കളിച്ചതോ എന്ന് സഞ്ജയ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സ്വപ്നയാണെങ്കിലും ഇങ്ങനെ ദേഷ്യഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് മുകുന്ദൻ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. മുകുന്ദൻ ഇത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. അപ്പോൾ മുകുന്ദൻ പറയുന്ന രസകരമായ കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് കേട്ട ഉടനെ നിങ്ങളാരും എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കണ്ട എന്ന് പറഞ്ഞ ഉടനെ നിൻ്റെ കുടുംബത്തെ ആര് കയറി കളിച്ച, ഇവൾ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി കളിച്ചതെന്ന് എനിക്ക് ഉത്തരം പറയാനില്ല. ഇവൾ ചെയ്ത തെറ്റുകൾക്ക് ഇപ്പോൾ കിട്ടിയ ശിക്ഷ ഇവൾക്ക് കുറഞ്ഞു പോയെന്നേ ഞാൻ പറയുള്ളൂ. ഇതിൽ കൂടുതൽ ഇവൾക്ക് തെറ്റുകൾക്കുള്ള ശിക്ഷ കിട്ടണം. ഇവളുടെ തെറ്റുകൾ ആദ്യം കണ്ടുപിടിക്കാൻ നോക്കടോ, താനിങ്ങനെ കിടന്നിങ്ങനെ ചിലക്കാതെ എന്ന് പറയുമ്പോൾ എന്ത് തെറ്റാണ് ഇവൾ ചെയ്തത്? ഹോ, ഞാൻ നിനക്കിപ്പോൾ ഇവൾ ചെയ്ത തെറ്റ് ഞാൻ നിനക്ക് എണ്ണി എണ്ണി പറഞ്ഞു തരണോ? നിൻ്റെ ഭാര്യ ചെയ്ത തെറ്റ് നീ തന്നെ കണ്ടുപിടിക്കടോ, ഞാനൊന്നും പറഞ്ഞു തരില്ല എന്നും പറഞ്ഞിട്ട് തള്ളിവിടുന്നു കേട്ടോ. പിന്നീട് നിർമ്മലയാണ് കാണിക്കുന്നത്. സൂപ്രണ്ട് ജയിലിലോട്ട് മഹിമ ഇങ്ങനെ സ്വപ്നം ഇങ്ങനെ കയറി വരികയാണ്. അത് കാണും വരുന്നുണ്ട് സാധനം എന്നുള്ള ലെവലിൽ ഇങ്ങനെ നോക്കുക. അപ്പോൾ സ്വപ്നയോട് പറയാണ്, ആ നീയാണല്ലേ സ്വപ്ന, അതെ, എന്തായാലും മഹിമയുള്ള ജയിലിലോട്ട് തന്നെ ഈശ്വര എനിക്ക് വരേണ്ടി വന്നില്ല എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് സ്വപ്ന കയറി വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കോൺസ്റ്റബിൾ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ആ ലേഡി കോൺസ്റ്റബിളോട് പറയണേ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിർമ്മല കണ്ട ഉടൻ തന്നെ അവിടെ മഹിമ സ്വപ്ന പറയുന്നുണ്ട്, അല്ല ഗോപാലെ, ഗോപാൽജി പറഞ്ഞ ആ അത്ര പെട്ടെന്ന് സൂപ്രണ്ടിനെ തന്നെ ഗോപാൽജി എനിക്കിവിടെ ആക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു മോൾക്ക് കാര്യമായി സ്വീകരണം ഇവിടെ കിട്ടും, ഞാൻ അതിനൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, എന്നാലും സൂപ്രണ്ടിനെ തന്നെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അത് കേൾക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ പറയുന്നുണ്ട്, അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിവിടെ ഒരു ശത്രുവുണ്ട്, എന്നെ എപ്പോഴും വേണമെങ്കിൽ ആരും കൊ ഇവിടെ ഒരാൾ കൊല്ലും, അത് ആരാ എന്ന് ചോദിക്കുമ്പോൾ അത് പറയാനിങ്ങനെ ഒരുങ്ങാണ് കേട്ടോ. അത് പറയാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ മഹിമ കടന്നു വന്നിരിക്കുന്നു. അങ്ങനെ മഹിമ പറയാണ്, അതാണ് മഹിമ മാധവൻ എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന സ്വപ്ന ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. സ്വപ്ന ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കാണ്. ഇതേ സമയം ഇവളാണ് മേഡം എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ സ്വപ്ന നിർമ്മലയുടെ മുന്നിൽ തന്റെ ആളാണെന്ന് കരുതി സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ, എടി നീ പുറത്ത് ഒരുപാട് വിളച്ചിൽ നടത്തി വന്നതിന് ശേഷം ഇവിടെയും നീ വിളച്ചിൽ നടത്താ എന്ന് കരുതിയോ? എന്നാൽ നീ വിചാരിക്കുന്ന ആളല്ലടി ഞാൻ. അപ്പോഴേക്കും മഹിമ പറയണേ, എടി ഗോപാലന്റെ ക്യാഷിന് വേണ്ടി കെഞ്ചി നിൽക്കുന്നവർ ഒരുപാടുണ്ടാവും, അത് കൊതിക്കുന്ന ആളല്ല ഈ നിർമ്മല മേഡം, നല്ല ശിക്ഷ തന്നെ നിനക്ക് തരും. അപ്പോഴേക്കും നിർമ്മല, എടി നീ എന്നോട് കളിക്കണ്ട, നിനക്ക് കിട്ടാനിരിക്കുന്നേ ഉള്ളൂ, നിനക്ക് ഇന്നേ വരെ ഒരു ഒന്നിനും ശിക്ഷ കിട്ടിയിട്ടില്ല, നിന്റെ സ്വഭാവം നിനക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സ്വപ്ന അവിടെ നിന്നും മര്യാദക്ക് നീ അവർ പണിയെടുക്കുന്ന കൂട്ടത്തിൽ നീ ചേടി പണിയെന്നും പറഞ്ഞ് നിർമ്മല പറഞ്ഞു വിട്ടിട്ട് വാ മഹിമയെന്നും പറഞ്ഞിട്ട് മഹിമയെയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ കുറേ വിറകുകൾ പുള്ളികൾ കിടക്കുന്നത് കാണുന്ന. അതിലൊരു നല്ല വലിയ വടിയെടുത്തിട്ട് അവിടെ നിന്ന് സ്വപ്ന മഹിമക്ക് പിറകെ പോവാണ് കേട്ടോ. അങ്ങനെ മഹിമയും നിർമ്മലയും കൂടി സംസാരിച്ച് പോകുമ്പോൾ മഹിമയുടെ തലക്കടിക്കാൻ വേണ്ടി സ്വപ്ന ഒരുങ്ങുകയാണ്. ആ സമയം ആ അടിക്കുന്നതിനോട് കൂടിയിട്ട് പെട്ടെന്ന് അക്കാമ്മ വന്ന് പിടിക്കാൻ കേട്ടോ. എന്റെ ഇതിൽ വന്നിട്ട് നീ കളിക്കണ്ട കൊച്ചേ, ഇത് എന്ത് കളിയാണ്, ബാക്കിൽ നിന്ന് കളിക്കുന്ന ഒരു കളിയല്ല എന്ന് പറയണം കേട്ടോ. ഇതോടുകൂടി മഹിമ തിരിഞ്ഞു നോക്കുകയാണ്, ഇവരെല്ലാം കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നീ ആരടി എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയണേ, ഇതാണ് ഗോപാലന്റെ മരുമകൾ. ആഹാ, ഗോപാലന്റെ മരുമകളല്ലേ, ഗോപാലന് ഇതേ സ്വഭാവമാണ്, പിന്നിൽ നിന്ന് ആക്രമിക്കാനേ ഗോപാലനെ അറിയുള്ളൂ, നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ല. ഗോപാലന്റെ മരുമകൾ എന്ന് പറയുന്നാൽ ശങ്കരന്റെ മകളല്ലേ നീ? അതെ, ശങ്കരന്റെ മകൾ തന്നെ എന്ന് മാ അവിടെ മഹിമ പറയുമ്പോൾ ഉടൻ അവിടെ അക്കാമ്മ പറയണേ, എടി ശങ്കരൻ നേരായ പാതയിൽ നടന്ന ഒരാളാണ്, എന്നാൽ നീ ഇങ്ങനെയാണോടി എന്ന് അക്കാമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അക്കാമ്മയിൽ നിന്ന് ഇനി കിട്ടാനിരിക്കുകയാണ് സ്വപ്ന കേട്ടോ. സ്വപ്നയെ സ്വപ്നയാക്കി മാറ്റി മാറ്റുന്ന ആ കിടുക്കൻ സീനാണ് നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.